നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് പതിനാറാം കണ്ടത്തിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 30 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഒരു സൈഡ് തോടും അതുപോലെ തന്നെ മെയിൻ റോഡ് തീർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ കൃഷിയായിട്ട് കൊക്കോയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, 3-4 ജാതി ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത് കേട്ടോ. ചെറിയ ഹോം സ്റ്റേയും ഹട്ടുകളൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെറിയ ചെരിവുണ്ട്, ഭയങ്കര ചെരിവല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. ഒരു സൈഡ് നമുക്ക് തോടുള്ളതിനാൽ തന്നെ വെള്ളമുണ്ട് കേട്ടോ, ആവശ്യത്തിലധികം വെള്ളമുണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ ഏലകൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗം ജാതിയും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവൊക്കെയാണ്. അതുപോലെ നിറയെ പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട് തണലിന് വേണ്ടി.
ഒന്ന് അന്വേഷിക്കാമോ? പോക്കൂരുവിൻ്റെ അത് അനിൽ സാറിൻ്റെ ഇപ്പോൾ അടുത്ത 2-ാം തീയതി ചെല്ലും. പിന്നെ മറ്റേ ഗൂഗിൾ മാപ്പിൽ ആ പോകുമ്പോൾ രണ്ടും കൂടെ ഇറച്ചിക്ക് ജോസഫിനല്ലേ. ഓ, കോഡിന് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാം ലൊക്കേഷൻ.
നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. റോഡ് ലെവലിൽ ഒരു ഫ്ലോറുണ്ട്, റോഡിന് കീഴേക്ക് നമുക്ക് ഒരു ഫ്ലോറുണ്ട്. 2 നില മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ.
മൊത്തം 35 സെൻറ്റാണുള്ളത് കേട്ടോ. മൊത്തം വില 40 ലക്ഷം രൂപയാണ്. അതിൽ 34 സെൻറ്റിന് നമുക്ക് പട്ടയമുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.